പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ സ്ഥലം എങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നുവോ? ഇംഗ്ലണ്ട് എന്ന രാജ്യത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ സ്ഥലം ഉള്ളത്. മാൻസ്റ്റർ എന്ന ഗ്രാമമാണിത്. എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ചോദിക്കുകയാണോ? ലോകപ്രശസ്തനായ സ്മിത്ത് വിഗിൾസ് എന്നയൊരു ദൈവദാസൻ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കർത്താവിനാൽ ഉപയോഗപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ജനിച്ച സ്ഥലമാണ് ഈ ഗ്രാമം. ആ ഗ്രാമത്തിൽ നിന്നും ഏകദേശം രണ്ട് മൈൽ ദൂരത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഇത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പ്രെയർ മൗണ്ടനാണ്. ഈ മലമുകളിൽ കയറി അദ്ദേഹം ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നടന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അനേകം വർഷം അദ്ദേഹം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഈ സ്ഥലം നന്നായിട്ടുണ്ട് അല്ലേ? ഇതിന്റെ സമീപത്ത് ബെഡ്ഫോർഡ് എന്നൊരു പട്ടണമുണ്ട്. അവിടെയുള്ള സഭയിലാണ് അദ്ദേഹം ശുശ്രൂഷ ചെയ്തത്. അദ്ദേഹത്തിന്റെ ശുശ്രൂഷ അവിടെയാണ് ആരംഭിച്ചത്. അതിനുശേഷം പല നാടുകളിലേക്കും ദൈവം അദ്ദേഹത്തെ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴാം വർഷമാണ് അദ്ദേഹം നിര്യാതനായത്. അദ്ദേഹം ജീവിച്ചിരുന്ന് ശുശ്രൂഷ ചെയ്ത നാളുകളിൽ മരിച്ച ഇരുപത്തിമൂന്ന് പേരെ ജീവിപ്പിക്കാൻ കർത്താവ് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് സ്മിത്ത് വിക്കിൾസ്വർത്ത് എന്ന ദൈവദാസൻ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയുടെ മകൾ അവരീ സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നു. അവരെ പരിചയപ്പെടുവാൻ എനിക്കൊരവസരവും കിട്ടി. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ശരി, ഇന്ന് ദൈവം ഞങ്ങൾക്ക് തരാൻ പോകുന്ന വചനമെന്താണെന്ന് ആലോചിക്കുകയാണോ? യോവേൽ രണ്ടാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം. ദൈവം പറയുന്നു, എന്റെ ജനങ്ങൾ ഒരിക്കലും ലജ്ജിച്ചു പോവുകയില്ല. അതായത് നിങ്ങളെ നോക്കി പറയുന്നു, എന്റെ മകനെ, മകളെ, നീ ലജ്ജിച്ചു പോവുകയില്ല. ലജ്ജിച്ചു പോകുമോ എന്നൊരു ഭയത്തോടുകൂടിയിരിക്കുകയാണോ? ദൈവം പറയുന്നു, നീ ലജ്ജിച്ചു പോകാൻ ഞാൻ അനുവദിക്കില്ല. കാരണം നിങ്ങൾ എന്റെ ജനമാണ്. എന്റെ മകൻ, എന്റെ മകൾ, എന്റെ കുടുംബം, എന്റെ മക്കൾ, നിങ്ങളെ ലജ്ജിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് ദൈവം പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു എന്നർത്ഥം. അത് നിങ്ങൾ വിശ്വസിക്കേണ്ടതാണ്. ദൈവം നിങ്ങളെ ലജ്ജിക്കാൻ അനുവദിക്കില്ല. ഈ സ്മിത്ത് വിഗിൾസ് വർത്ത് എന്ന ദൈവദാസന്റെ ശുശ്രൂഷയിൽ നടന്ന പല അത്ഭുതങ്ങളെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വായിച്ച് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ആ ഒരു ദിവസം അദ്ദേഹം ശുശ്രൂഷ പൂർത്തിയാക്കി തന്റെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ, ആ കാലത്ത് പോസ്റ്റ് കാർഡിലാണല്ലോ കത്തുകൾ എഴുതാറുള്ളത്. എന്റെ മക്കൾ ആപത്തുള്ളയൊരു സ്ഥിതിയിലാണുള്ളത്, രോഗിയായി കിടക്കുന്നു, നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ആ പോസ്റ്റ് കാർഡ് എടുത്ത് അതിലുള്ള അഡ്രസ്സ് നോക്കി. അപ്പോൾ ദൈവം അദ്ദേഹത്തോട് സംസാരിച്ചു, you go and pray for her എന്ന്.
ഉടനെ രാത്രി സമയമാണ്. അദ്ദേഹം കാറിൽ കയറി പുറപ്പെട്ട് ആ അഡ്രസ്സ് കണ്ടുപിടിച്ച് ശരിയായ സ്ഥലത്ത് എത്തിച്ചേർന്നു. അദ്ദേഹം ചെന്നപ്പോളേ രാത്രിയായിരുന്നു. രാത്രി കുറെ വൈകിയിരുന്നു. അദ്ദേഹം അകത്തേക്ക് കയറുമ്പോൾ വീട്ടിനകത്ത് നിന്ന് ഒരു ഡോക്ടർ, അവരുടെ ഫാമിലി ഡോക്ടർ പുറത്തേക്ക് വന്നു. അദ്ദേഹം അകത്ത് കടന്ന് കുടുംബത്തിലുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു കത്തയച്ചിരുന്നു. ആ ശുശ്രൂഷകൻ ഞാനാണ്, എനിക്കാണ് നിങ്ങൾ കത്തയച്ചിരുന്നത്. നിങ്ങളുടെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് ഞാൻ വന്നതെന്ന്. ആ കുടുംബത്തിലുള്ള അച്ഛനും അമ്മയും ബന്ധുക്കളും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ പരിചയപ്പെടുത്തിയപ്പോൾ എന്നെ മുറിക്കകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ചെറുപ്പക്കാരി ഏകദേശം മരിച്ചതുപോലെ കിടക്കുന്നുണ്ടായിരുന്നു. ജീവൻ ഏതു സമയത്തും പോകുമെന്ന സ്ഥിതി. അപ്പോൾ സ്ഥിതി വളരെ മോശമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം അവൾക്ക് മരിക്കാനുള്ള സമയം അടുത്തിരുന്നു. കുടുംബക്കാരെല്ലാം കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നിലവിളിക്കുന്നുണ്ടായിരുന്നു. അവർ വിശ്വസിക്കുന്ന സ്ഥിതിയിലല്ലായിരുന്നു. പ്രാർത്ഥിക്കാൻ ഒരു മനസ്സോടെ ഒരുമിച്ചിരുന്ന് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാൻ ശല്യമാണെന്ന് കരുതി, നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തുപോയി നിൽക്കൂ, ഞാൻ ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ കുടുംബക്കാർ തമ്മിൽ തമ്മിൽ മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. അല്ല, നിങ്ങൾ പുറത്തു പോകൂ, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മകളുടെ അമ്മ പറഞ്ഞു, ഇപ്പോഴാണ് ഡോക്ടർ വന്ന് കണ്ടിട്ട് പോയത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എന്റെ മകൾ മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്റെ മകളുടെ ജീവൻ പോകുമ്പോഴെങ്കിലും ഞാൻ കൂടെയിരിക്കേണ്ടേ എന്ന് ആ അമ്മ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ശരിക്കും ദേഷ്യം വന്നു. നിങ്ങൾ എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചു, എന്തിനാണ്? ഇവള് മരിക്കുന്നത് കാണാൻ വേണ്ടിയാണോ എന്നെ പ്രാർത്ഥിക്കാനായി വിളിച്ചത്? ഒരത്ഭുതം നടക്കാൻ വേണ്ടിയല്ലേ എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചത്? അതിനാണ് ഞാൻ വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മകൾ മരിക്കുമ്പോൾ അടുത്തുണ്ടാവണമെന്ന് പറയുന്നു. അവിശ്വാസമുള്ളിടത്ത് ദൈവത്തിനൊന്നും ചെയ്യാനാവില്ല. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പുറപ്പെട്ടു. അവരുടനെ പേടിച്ച്, ശരി ശരി, ഞങ്ങൾ പുറത്തു നിൽക്കാം, അങ്ങ് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. സ്മിത്ത് മുട്ടുകുത്തി മുട്ടുകുത്തി ഏകദേശം ഒരു മണിക്കൂറോളം അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ജീവൻ തിരിച്ചു കിട്ടാനായി ഒരു വലിയ പോരാട്ട പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണു തുറന്നു. അദ്ദേഹം ചില സമയത്ത് ഗൗരവത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൺമുന്നിൽ ദൈവത്തിന്റെ മുഖം കാണാമത്രേ. യേശുവിന്റെ മുഖം കണ്ടാൽ മറുപടി കിട്ടി എന്നാണ് അർത്ഥം. അന്നെന്തുകൊണ്ടോ യേശുവിന്റെ മുഖം കാണാൻ സാധിച്ചില്ല. അദ്ദേഹം കിടന്നിരുന്ന പെൺകുട്ടിയെ നോക്കി. അവൾ ഒരു ദീർഘശ്വാസം വലിച്ചുവിട്ട് മരണത്തിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ കൺമുന്നിൽ വെച്ച് ജീവൻ പോയി. ആ ചെറുപ്പക്കാരി പെൺകുട്ടി മരിച്ച് ശവമായി കിടക്കുന്നത് അദ്ദേഹം കണ്ടു. എന്ത് ചെയ്യും എന്നൊരു ചഞ്ചലമുണ്ടായി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോയിരിക്കുന്നു. പുറത്തുള്ള കുടുംബക്കാരോട് എന്താണ് പറയുക? അദ്ദേഹം പേടിക്കുകയോ പരിഭ്രമിക്കുകയോ ചെയ്തില്ല. അദ്ദേഹം പറഞ്ഞു, എന്റെ ദൈവം എന്നെ നാണം കെടാൻ അനുവദിക്കില്ല. ദൈവമേ, അങ്ങാണല്ലോ എന്നെ കൊണ്ടുവന്നത് സുഖപ്പെടുത്താനായി. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണല്ലോ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങെന്നെ നാണം കെടാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ് വീണ്ടും പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു.
വീണ്ടും അദ്ദേഹം പിടിവാശിയോടെ മരിച്ചുപോയ ആ ചെറുപ്പക്കാരിയുടെ അരികില് മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. ഏകദേശം ഒരു മണിക്കൂർ തീവ്രമായി പ്രാർത്ഥിച്ച് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ, ജനാലയിലേക്ക് മുഖം തിരിച്ചു നോക്കിയപ്പോൾ യേശു ചിരിച്ച മുഖത്തോടെ ദർശനം നൽകി. തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ആ മകളെ നോക്കുമ്പോൾ അവൾ തിരിഞ്ഞുകിടന്നു, വീണ്ടും ജീവൻ വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മുട്ടുകുത്തിയതിൽ നിന്ന് എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിക്കാൻ ആരംഭിച്ചു. അതിനുള്ളിൽ ആ പെൺകുട്ടി എഴുന്നേറ്റ് ആ മുറിക്കുള്ളിൽ വെച്ചിരുന്ന ഒരു പിയാനോയ്ക്കരികിലിരുന്ന് ദൈവത്തെ സ്തുതിച്ച് ഒരു പാട്ട് പാടാൻ ആരംഭിച്ചു. പുറത്തുനിന്ന കുടുംബക്കാര്, ഞങ്ങളുടെ മകളാണല്ലോ ഇങ്ങനെ പിയാനോ വായിച്ച് ഇതുപോലെ പാടാറ് എന്ന് ഓടിച്ചെന്ന് നോക്കിയപ്പോ അവളതാ ജീവനോടെ നിൽക്കുന്നു. അവളെ ജീവനോടെ മാതാപിതാക്കളെ ഏൽപ്പിച്ച് അദ്ദേഹം തിരിച്ചുപോയി. ദൈവത്തെ ലജ്ജിക്കാനിടയാക്കിയില്ല. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. പരിതസ്ഥിതികൾ മാറിയാലും ദൈവം അത്ഭുതം ചെയ്ത് ലജ്ജിക്കാനിടയാക്കാതെ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തി. നിങ്ങളുടെ ജീവിതത്തിലും നടക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു, ലജ്ജിക്കുമോ എന്ന് വിഷമിക്കുകയാണോ? പരിഭ്രമിക്കരുത്. ദൈവം നിങ്ങളെ ലജ്ജിക്കാനിടയാക്കില്ല എന്ന് വാക്ക് തന്നിരിക്കുന്നു. നിങ്ങളെ നാണിക്കാനിടയാക്കില്ല. നിങ്ങളുടെ കാര്യത്തിൽ അത്ഭുതം നടക്കും. വിശ്വസിക്കുമോ? ഇന്ന് ഇപ്പോൾ ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു, എന്നെ അങ്ങ് ലജ്ജിക്കാനിടയാക്കില്ലെന്ന് പറയൂ. ഇപ്പോൾ പറയൂ, യേശുവേ, അങ്ങ് തന്ന വാഗ്ദത്തത്തിനായി സ്തോത്രം. അങ്ങെന്നെ, ഞങ്ങളെ നാണക്കേടിന് വിട്ടുകൊടുക്കില്ല. ഇതെനിക്ക് ഞങ്ങൾക്കങ്ങ് തന്ന വാഗ്ദത്തം. ഞാനത് വിശ്വസിക്കുന്നു, അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. നാണക്കേടിന് പകരം രണ്ടിരട്ടി അനുഗ്രഹം വരാൻ പോകുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ഇന്ന് തന്നെ അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.